Hello, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നവ്യ വന്ന് നമ്മുടെ നയനയോടും നന്ദുവിൻ്റെ അടുത്തൊക്കെ ഭയങ്കര അടക്കാണ്. ദേവയാനിയുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും വന്ന് പറയുന്നുണ്ട്, എൻ്റെ സഹോദരിമാർ ഇനി എനിക്ക് എന്നും കുന്നും ശത്രുക്കൾ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് വന്ന് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചിട്ട് തിരികെ നമ്മുടെ അബിയുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട്, ഇനി നിനക്ക് ഞാനുണ്ടാവൂടാ, ആരുല്ലേലും സാരില്ല, ഞാൻ നിന്നെ രക്ഷിക്കും എന്നൊക്കെ നമ്മുടെ അബിയുടെ അടുത്ത് വന്ന് പറയുകയാണ്. അപ്പൊ അബി എന്താണ്ടൊക്കെ സൂത്രപ്പണിയൊക്കെ നമ്മുടെ നവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. nayana ഒരിക്കലും പ്രസവിക്കരുത്, അങ്ങനെയാണെങ്കിൽ എന്താ പറയാ നമ്മുടെ കുഞ്ഞിന് ഒരു അതിൽ അവകാശവും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജലജയാണെങ്കിലും ഇനി വേറൊരു അനന്തരാവകാശി കുടുംബത്തിന് വേണ്ട, അപ്പൊ നയനയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ദേവയാനി നയനയ്ക്ക് അടിച്ചു വെച്ചിരുന്ന ഒരു ജ്യൂസ് ഉണ്ടാവും. ആ ജ്യൂസിലേക്ക് എന്തോ വിഷമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ദേവയാനിയാണെങ്കിൽ അതൊന്നും അറിയാതെ കൊണ്ട് നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. nayana അത് കുടിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മുടെ നയനയുടെ കുഞ്ഞ് നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ nayana തന്നെ നഷ്ടമാകുമോ എന്നുള്ളതാണ് നമുക്കിനി പ്രേക്ഷകർക്ക് അറിയേണ്ടതല്ലേ കൂട്ടുകാരെ. എന്തായാലും ജലജയുടെ ഈ ഒരു കടും കൈ കാരണം ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര വലിയ ദുരന്തമാണ് നമ്മുടെ അനന്തപുരി തറവാടിനെ കാത്തിരിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.